ആഗോള ക്യാൻസർ ചികിത്സാ രംഗത്തെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് റഷ്യയുടെ ക്യാൻസറിനുള്ള വാക്സിൻ തയ്യാറായി. വാക്സിൻ ക്ലിനിക്കൽ പരീക്ഷണങ്ങളിൽ നൂറ് ശതമാനം ഫലപ്രാപ്തിയും സുരക്ഷയും ഉറപ്പു നൽകിയതായി ആദ്യ റിപ്പോർട്ടുകൾ. ഈ വാക്സിൻ ട്യൂമറുകളെ ചുരുക്കുകയും അവയുടെ വളർച്ചയെ മന്ദഗതിയിലാക്കുകയും ചെയ്യുന്നതിൽ വാക്സിൻ വിജയിച്ചു. ക്യാൻസർ കോശങ്ങളെ തിരിച്ചറിയാനും ഇല്ലാതാക്കാനും ഈ വാക്സിൻ കൊണ്ട് സാധിക്കും. ക്യാൻസർ കോശങ്ങളെ മന്ദഗതിയിലാക്കാനും ചില സന്ദർഭങ്ങളിൽ പൂർണ്ണമായി നശിപ്പിക്കാനും ഈ വാക്സിൻ കൊണ്ട് സാധിക്കും. ലോകം ഭയത്തോടെ കണ്ടിരുന്ന മരുന്നില്ലാത്ത അസുഖമായ ക്യാൻസറിനെ ഇനിയും ഭയപ്പെടേണ്ട. റഷ്യയുടെ ഈ ക്യാൻസറിനുള്ള വാക്സിൻ പരീക്ഷണങ്ങളെല്ലാം കഴിഞ്ഞു നൂറ് ശതമാനം വിജയിച്ചിരിക്കുന്നു. റെഗുലേറ്ററി ക്ലിയറൻസ് കിട്ടിയാൽ പൊതുജനങ്ങൾക്ക് ഈ വാക്സിൻ ലഭിച്ചു തുടങ്ങും.